Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ലൈവിൽ നമ്മുടെ ടാസ്ക് കൊടിയേറുകയാണ്, ആ, പരകായ പ്രവേശം. അപ്പോൾ അതിൽ അർജുൻ ആ, തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ. അർജുൻ നോറയായിട്ട് അങ്ങോട്ട് ജീവിക്കുകയാണ്. കാരണം ആ, അർജുൻ അതിനകത്ത് നോറയുടെ ഫസ്റ്റ് ഡേ തൊട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് ഏ, കരയുന്നത്. അതായത് നോറ ഏ, യമുന ചേച്ചിക്ക് ഷുഗർ കൊടുക്കാത്തയും രണ്ടാമത്തെ ദിവസം ആ, നമ്മുടെ സിജോ മുട്ട പൊട്ടിച്ച കേസെല്ലാം എടുത്തിട്ടിരുന്ന് കരയുകയാണ്. അർജുൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏ, ജാസ്മിൻ്റെ കാര്യം കൂടെ താങ്ങുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ആറ് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, എന്നാൽ ഇവിടെ വന്നപ്പോൾ അവൾ മൂന്ന് വർഷം എന്ന് പറഞ്ഞു, അവൾ കള്ളം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കരയുകയാണ്. അപ്പം കറക്റ്റ് സമയത്ത് തന്നെ ഏ, നമ്മുടെ ബിഗ് ബോസ് നോറയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം ആ, അർജുന ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ശരിക്കുമുള്ള നോറേനാണോ വിളിച്ചത്? എന്നാൽ അതല്ല, ബിഗ് ബോസ് അർജുൻ്റെ കളി കണ്ടിട്ട് ആ, അർജുനെ തന്നെയാണ് വിളിച്ചത്. അതായത് നോറയായിട്ട് മാറിയ അർജുനെ തന്നെയാണ് വിളിച്ചത്. അപ്പോഴേക്കും ആ, ബിഗ് ബോസ് പറയുകയാണ്, എന്ത് പറ്റി നോറ, ആ, എന്താണ് ഇത്ര കരയുന്നത്? നിങ്ങളൊരു മികച്ച മത്സരാർത്ഥിയാണ്, നിങ്ങൾക്ക് ഇതിലും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയണം. അപ്പം നോറ പറയാം, എനിക്കറിയാം ഞാനൊരു മികച്ച മത്സരാർത്ഥിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ആം, അർജുൻ ചെയ്തിരിക്കുന്നത്. ലൈവ് കണ്ടവരാണെങ്കിൽ അർജുൻ്റെ പെർഫോമൻസിനെ കുറിച്ചിട്ട് ഒന്ന് വീഡിയോ ഡീറ്റെയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റഡുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.